ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഒരു കൂട്ടുകാരി അനീഷ, അവൾക്ക് ഒരു ഇൻ്റർവ്യൂവിന് വേണ്ടി ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ നമ്മുടെ ബഹ്റൈനിൽ അൽഹംലയിൽ പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന ഷിഫ ഹോസ്പിറ്റലിലേക്കായിരുന്നു ഞങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അവിടെ സ്റ്റാഫിനൊക്കെ എടുക്കുന്നുണ്ട്. ഹോസ്പിറ്റലിൽ പുതുതായിട്ടുള്ള ഹോസ്പിറ്റലായതുകൊണ്ട് പുതിയ സ്റ്റാഫിനൊക്കെ എടുക്കുന്നുണ്ട് വിചാരിച്ചിട്ട് എന്നല്ല, അങ്ങനെ ഒരു അറിവ് കിട്ടിയതുകൊണ്ട് ഞങ്ങൾ പോയി. എൻ്റെ കൂട്ടുകാരി ലാബ് ടെക്നീഷ്യനായിരുന്നു. അപ്പോൾ നല്ല എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. അപ്പോൾ അതിൻ്റെ ഒരു ബേസിലാണ് ഞങ്ങൾ പോയത് കേട്ടോ. അപ്പോൾ പോയിട്ട് ഞങ്ങളവിടെ എത്തിയപ്പോൾ അന്ന് പ്രശ്നങ്ങൾ അറിഞ്ഞത് ഒരുപാട് ഒരുപാടെന്ന് പറഞ്ഞാൽ ആകെ ചെറിയ വേക്കൻസികളെ ഉണ്ടായിരുന്നുള്ളൂ. എനിക്ക് തോന്നുന്നു ഒരു ലാബ് ടെക്നീഷ്യൻ ആയാലും ഒരു 10 വേക്കൻസി, അതുപോലെ സ്റ്റാഫ് നേഴ്സിനും അതുപോലെ എല്ലാ മേഖലയിലും ആളെ എടുക്കുന്നുണ്ടായിരുന്നു അവിടെ. അതായത് വേക്കൻസി ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു 10 വേക്കൻസിക്ക് ഒരു 200 പേരെ ആപ്ലിക്കേഷനായിരുന്നു. അതായിരുന്നു അന്നത്തെ അവിടുത്തെ ഒരവസ്ഥ. നമ്മൾ പോയി പെട്ടുപോയല്ലോ എന്ന അവസ്ഥ പോലും എത്തേണ്ടി വന്നു. എന്നാലും കുഴപ്പമില്ല, നമുക്കൊരു എക്സ്പീരിയൻസ് അല്ലേ എന്ത് പറഞ്ഞാലും. അങ്ങനെ ഞാനും അവളും കൂടെ പോകുവാണ് കേട്ടോ. അപ്പോൾ പുള്ളിക്കാരി പറഞ്ഞു ആദ്യം പിന്നെ നമുക്കൊന്ന് പോയി നോക്കാം. പുള്ളിക്കാരി തന്നെ പറയാം. അവിടെ എത്തി നോക്കുമ്പോൾ നിറയെ ആൾക്കാരങ്ങ് നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പോഴേ പുള്ളിക്കാരി പറഞ്ഞു നമുക്കെന്നാൽ പോവാല്ലേ. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട, അവിടെ നില്ല്, നമുക്ക് പോവാം നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടും കൽപ്പിച്ച് ഞാൻ അവിടെ പിടിച്ച് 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 അവിടെ നിർത്തി. പക്ഷേ എന്താ പറയുക, നമ്മുടെ കൂട്ടുകാരിയുടെ ഇൻ്റർവ്യൂ കഴിഞ്ഞ് തിരിച്ച് വരുമ്പോൾ, അവളെ പോയൊരു മുഖമല്ല, തിരിച്ച് വരുമ്പോൾ ഞാൻ കണ്ട ഭയങ്കര ഹാപ്പി ആയിട്ടാണ്. നന്നായി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അപ്പം അവർ പരമാവധി വേക്കൻസി ഉള്ള വേക്കൻസിയിലേക്ക് നോക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. പൊതുവേ ഞാൻ ഇന്നൊരു കാര്യം ഞാൻ മനസ്സിലാക്കിയത് എന്തെന്ന് വെച്ചാൽ, ഗൾഫ് രാജ്യത്താണെങ്കിൽ പോലും ഒരുപാട് പേര് ജോലിയില്ലാതെ ബുദ്ധിമുട്ടിലാണ് എന്നുള്ള ഒരു കാര്യം കൂടെ മനസ്സിലാക്കുമായിരുന്നു ഞാൻ. കാരണം ഒരു വേക്കൻസിക്ക് അല്ലാതായത് 20 വേക്കൻസിക്ക് വേണ്ടിയിട്ട് ഒരു 250 പേര് ഒരു ആപ്ലിക്കേഷൻ കൊണ്ട് വരിക എന്ന് പറയുമ്പോൾ ഒരു 250 പേർക്കും ജോലിയില്ല എന്നല്ലേ അതിൻ്റെ അർത്ഥം. അതല്ലെങ്കിൽ ചിലവരുണ്ടായിരിക്കും, ചിലപ്പം നമുക്ക് ബേസിക് സാലറി ആയിരിക്കും കിട്ടണത്. ബഹ്റൈനെ സംബന്ധിച്ചിടത്തോളം ബേസിക് സാലറി എന്ന് പറയുമ്പോൾ ഒരു 150, 150ആണ്, അല്ലെങ്കിൽ 180, അതാണ് ബേസിക് സാലറി വരിക. അപ്പോൾ അതിലും ഒരു കുറച്ചുകൂടെ മെച്യൂർഡായിട്ടുള്ള ഒരു ജോബ് തിരഞ്ഞെടുക്കാം എന്നുള്ള ഉദ്ദേശത്തിലായിരിക്കും ചിലപ്പോൾ ചിലവർ വന്നിട്ടുണ്ടാവുക. അതിൽ എനിക്ക് തോന്നും അങ്ങനെ ജോലിയുള്ളവരാണെങ്കിൽ പരമാവധി വരാൻ ശ്രമിക്കത്തില്ല. എന്നിരുന്നാലും കുറച്ചുകൂടെ സാലറി കൂടുതൽ കിട്ടുന്നതാകുമ്പോൾ എല്ലാവർക്കും ഒരു സന്തോഷമല്ലേ. അങ്ങനെ വരുന്നവരുണ്ടാവും. അങ്ങനെ വരുന്നവരാണെങ്കിൽ കൂടി ഒരു എനിക്ക് തോന്നുന്നു ഒരു 10-25 പേരെ അങ്ങനെ ഉണ്ടാവുള്ളൂ. എന്നിരുന്നാലും 250 മേലെ, 250-ലും മേലെ ആൾക്കാർ ഒരു 10 വേക്കൻസിക്ക് വരുക എന്ന് പറയുമ്പോൾ അപ്പോൾ ഒരു 225 ആൾക്കാരെങ്കിലും ജോലി ഇല്ലാതെ നിൽക്കുന്നവരുണ്ടാവില്ലേ? ആ ഒരു അവസ്ഥയൊന്ന് ചിന്തിച്ച് നോക്കൂ. അതിങ്ങനെ ഓരോ സെക്ഷനിലായിട്ട്, അതായത് ഇപ്പോൾ ലാബ് ടെക്നീഷ്യൻ്റെതായാലും അല്ലെങ്കിൽ ഫിസിയോതെറാപ്പിയുടേതായാലും നേഴ്സുമാരുടേതായാലും ഡോക്ടേഴ്സിൻ്റെതായാലും ക്ലീനേഴ്സിൻ്റെതായാലും പോലും അവർ ചെറിയ പിന്നെ ഇതേ ഉള്ളൂ, വേക്കൻസികളേ ഉള്ളൂ അവിടെ. കൂടുതൽ കൂടിപ്പോയെങ്കിൽ ഒരു 10, അതിലും കൂടിപ്പോയാൽ ഈ ക്ലീനേഴ്സിൻ്റെ ഒക്കെ ഒരു 20, അല്ലെങ്കിൽ നേഴ്സുമാരുടേതൊക്കെ ഒരു 20, 25 അങ്ങനെയൊക്കെ. അതിന് വരുന്നത് 250-ഉം 300-ഉം 350-ഒക്കെ. ഞങ്ങൾ നിൽക്കുന്ന ആ ടൈമിൽ മാത്രം, അതായത് 3 ദിവസമായിരുന്നു അവിടുത്തെ ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ 3 ദിവസത്തിൽ മൂന്നാമത്തെ ദിവസമാണ് ഞങ്ങൾ പോയത്. അപ്പോൾ ഈ ഒരു 20 വേക്കൻസിക്ക് തന്നെ 250-ൽ പരം ആൾക്കാരുണ്ടായി എന്ന് പറയുമ്പോൾ, അതായത് ഒരു 1 അവറിലാണ്, അതായത് 9 o'clock 9:30 മുതൽ 12:30 1 o'clock വരെ ആയിരുന്നു ഇൻ്റർവ്യൂ. അപ്പോൾ ആ ഒരു ചുരുങ്ങിയ ടൈമിൽ 250-ൽ പരം ആൾക്കാർ ഒരേ വേക്കൻസിക്ക് വരുന്നതെന്ന് പറയുമ്പം ഈ 3 ദിവസത്തിൽ എത്ര ആപ്ലിക്കേഷൻ അവിടെ വന്നിട്ടുണ്ടാവും എന്നാണ് ഞങ്ങൾ ചിന്തിച്ചത്. സത്യം പറഞ്ഞാൽ ശരിക്കും ഞങ്ങൾക്കൊരു സങ്കടം തോന്നിപ്പോയി. ഒരുപാട് വിദ്യാഭ്യാസം ഉള്ളവരും ഇനി ഇല്ലാത്തവരും അതിൻ്റെ കൂടെ ഇല്ലയെന്ന് ഞാൻ പറയണില്ല, എന്നാൽ പോലും അത്രയും ആൾക്കാർ ജോലിക്ക് വേണ്ടി ഇങ്ങനെ പരിശ്രമിക്കുക എന്ന് പറയുമ്പോൾ അത്രയും ജോലി ഇല്ലാത്ത അവരാണെന്ന് നമ്മൾക്കറിയാമല്ലോ. അങ്ങനെ ഇതാ നമ്മൾ അവസാനമായിട്ട് ഷിഫയുടെ വാതിക്കൽ എത്തിയിരിക്കുകയാണ്. അങ്ങനെ ഒരു ഞങ്ങൾക്ക് പോയിട്ട് ഏകദേശം ഒരു 1 അവറിൽ തന്നെ 1 അവർ 1.5 അവർ ആകുമ്പം നമ്മൾ തിരിച്ച് പോന്നിരുന്നു. അപ്പോഴത്തേനും പക്ഷേ ഈ ഇൻ്റർവ്യൂ എന്ന് പറയുമ്പോൾ ഒത്തിരി നേരം നമ്മൾ കാത്തിരിക്കേണ്ടി വരുന്നില്ല. നമ്മളെ വേഗം വേഗം തന്നെ പോയി ഒരു 10 മിനിറ്റ് കൂടുതൽ എടുക്കണില്ല അവർ ഓരോരാൾക്ക് വേണ്ടിയിട്ട്. അത്രയും ആൾക്കാരുണ്ടല്ലോ, അതിൽ ബെറ്ററുള്ള ആൾക്കാരായിരിക്കണ്ടേ അവർ തിരഞ്ഞെടുക്കണത് എന്നുള്ളത് കൊണ്ടായിരിക്കാം ചിലപ്പം 10 മിനിറ്റ് 10 മിനിറ്റ് മാത്രമേ ഇൻ്റർവ്യൂ ഉണ്ടാവുന്നുള്ളൂ ഓരോരാൾക്കും. പെട്ടെന്ന് പെട്ടെന്ന് അവർ വിടുന്നുണ്ട്. അതുകൂടാതെ പിന്നെ കൂടുതലും ബഹ്റൈനീസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടുത്തെ ഒരു നിയമം അങ്ങനെയാണ്, ഒരു ഓഫീസായാലും എന്തൊരു കാര്യത്തിനായാലും ബഹ്റൈനികൾക്കാണ് മുൻഗണന, അത് കഴിഞ്ഞിട്ടേ ബാക്കിയുള്ളവർക്കുള്ളൂ. അത് വേണം, അങ്ങനെ തന്നെയാണ് അതിൻ്റെ കാര്യം പോവേണ്ടത്. അപ്പോൾ അവരും ഒത്തിരി പേരുണ്ടായിരുന്നു.
നേഴ്സുമാരും അതുപോലെ ആ ഒരു മേഖലയിൽ ചെയ്യുന്നവരാണ്, അല്ലെങ്കിൽ മെഡിക്കലിൻ്റെ ആ ഒരു ഇതിൽ ചെയ്യുന്നവരാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്നാലും എൻ്റെ ഫ്രണ്ട് ഹാപ്പി ആയിട്ടാണ് തിരിച്ചു വന്നത്. എന്നോട് പറഞ്ഞായിരുന്നു ഇൻ്റർവ്യൂ നന്നായിരുന്നു. പിന്നെ പുള്ളിക്കാരിക്ക് നല്ല എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ട് ആ ഒരു കാര്യത്തിൽ ഇനിയിപ്പം ക്വസ്റ്റ്യൻസിൻ്റെ ആയാലും എന്തിൻ്റെ ആയാലും ആ ഒരു പറയുമ്പോഴുള്ള ഒരു വിഷമമൊന്നും ഇല്ലാണ്ട് തിരിച്ചു പോന്നു. അപ്പോൾ റിസൾട്ട് ഇനി വരണമെങ്കിൽ 10 ദിവസം കൂടെ കാത്ത് നിൽക്കേണ്ടി വരും. 10-15 ദിവസത്തോളം കാത്ത് നിൽക്കേണ്ടി വരും. നെക്സ്റ്റ് മന്ത് ഏകദേശം ഒരു ഫസ്റ്റ് വീക്കിൽ തന്നെ സ്റ്റാർട്ടാവും എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്തായാലും സന്തോഷമായി, ഒരു ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്തു, അതൊരു വിജയത്തിലേക്ക് എത്താൻ അങ്ങനെ പോകണമെന്ന് പറയുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. ഞാനായിരുന്നു, എൻ്റെ വേറൊരു ഫ്രണ്ട് എനിക്ക് ഈ ഒരു ഇങ്ങനെ ഒരു ഹോസ്പിറ്റലിൽ ഇങ്ങനെ ഒരു വേക്കൻസി ഉണ്ട്, കിടപ്പുണ്ട്, ഒന്ന് പോയി നോക്കൂ എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു ഫ്രണ്ടിനെ ഞാൻ ഫോർവേഡ് ചെയ്തതാണ്. അപ്പോൾ അവൾ പറഞ്ഞു എന്തായാലും നമുക്ക് ഒരുമിച്ച് പോവാം, എന്തായാലും നീ തന്നതല്ലേ, നമുക്ക് ഒരുമിച്ച് പോയി നോക്കാമെന്ന്. അങ്ങനെ പോയതാണ് ഈ ഇൻ്റർവ്യൂവിന്. ഞാനിപ്പോൾ പ്രാർത്ഥിക്കുകയാണ്, ഈശ്വരന്മാരെങ്ങനെയെങ്കിലും ഒന്ന് റെഡിയാക്കി കൊടുക്കട്ടെ എന്ന്. എല്ലാവരും ആയാലും ആരായാലും ജോലിയില്ലാതെ ബുദ്ധിമുട്ടുമ്പോൾ അതൊരു വല്ലാത്ത അവസ്ഥയിലേക്കാണ് നമ്മൾ പോകുന്നത്. ഗൾഫ് രാജ്യങ്ങളെന്ന് പറയുന്ന ആണെങ്കിലും ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നാട്ടിലുള്ളവർക്ക് പറയാവുന്നത്, ഓ അവർ ഗൾഫിലാണ്, അവർ ഭയങ്കര സെറ്റപ്പിലായിരിക്കും എന്നൊക്കെ ആയിരിക്കും, ഭയങ്കര സാലറി കിട്ടുന്ന എന്തെങ്കിലും ജോബിലായിരിക്കും, അല്ലെങ്കിൽ അങ്ങനെ എന്തൊക്കെ ചിന്തകളാണ് നാട്ടിലുള്ളവർക്ക്. അപ്പം നമുക്കല്ലേ അറിയുള്ളൂ നമ്മുടെ അവസ്ഥ എന്താണ്, ഒരു ജോബിന് വേണ്ടി എത്ര ട്രൈ ചെയ്യുന്നു നമ്മൾ എന്നൊക്കെ നമുക്കല്ലേ മനസ്സിലാവുള്ളൂ. അപ്പം ആ ഒരു പോകുന്ന ദിവസം പോകുന്ന ഒരു ടൈമിൽ ഞാൻ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഞാൻ ഒരുപാട് വീഡിയോ ഇട്ടതിലെല്ലാം എൻ്റെ ഫ്രണ്ട്സെല്ലാം എനിക്ക് പേഴ്സണലായിട്ട് അറിയുന്നവരാണെങ്കിൽ എനിക്ക് ഫ്രണ്ട്സ് വിളിച്ചിട്ടും അതല്ലെങ്കിലും അല്ലാതെ മെസ്സേജ് അയച്ചിട്ടൊക്കെ എന്നോട് പറയാറുണ്ട്, ഇന്ന വീഡിയോ ചെയ്യണം അല്ലെങ്കിൽ ഇന്ന വീഡിയോ ചെയ്യണം എന്നൊക്കെ എന്നോട് പറയാറുണ്ട്. ഞാൻ പരമാവധി പറ്റുന്നത് ചെയ്യാറുണ്ട്. പ്രത്യേകിച്ച് ഞാൻ ബ്യൂട്ടീഷ്യൻ ഫീൽഡിൽ ആയതുകൊണ്ട് അതിൻ്റെ ഒക്കെയാണ് ഞാൻ കൂടുതലും ചെയ്യാറുള്ളത്. എന്നിരുന്നാലും യാത്രകളും അതുപോലെ നമ്മുടെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ സെപ്പറേറ്റായിട്ട് ഞാൻ ചെയ്യാറുമുണ്ട്. പക്ഷേ എല്ലാവരും പറയും കേട്ടോ, അവതരണം കുഴപ്പമില്ലാതെ ചെയ്യുന്നുണ്ട് എന്നെല്ലാവരും പറയാറുണ്ട്. എത്രത്തോളം അത് ശരിയെന്നുള്ളതറിയില്ല. അപ്പം ഞാനും അങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലും എന്നോട് പറയാനുണ്ടെങ്കിൽ അതങ്ങനെ ചെയ്യരുത് ഇങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞാൽ 100% ഞാൻ സ്വീകരിക്കും. കാരണം എനിക്ക് കിട്ടുന്നൊരു അറിവാണല്ലോ ഞാൻ ചെയ്യുന്നത്. എന്തെങ്കിലും ഒരു മിസ്റ്റേക്കായിട്ടായിരിക്കുമല്ലോ എന്നോട് ഈ പറഞ്ഞു തരണത്. അപ്പം ഞാൻ ആ ഒരു ഇതിൽ കാഴ്ചപ്പാടോടെ കണ്ടിട്ട് ഞാൻ കുറച്ചുകൂടെ ബെറ്ററാക്കാൻ ശ്രമിക്കും.
പിന്നെ എന്താ പറയുക, എത്രയും വേഗം ഈ ഒരു ജോലി എൻ്റെ കൂട്ടുകാരിക്ക് കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരണം ഞാനും അതിനൊരു ഭാഗം ആണ് ഞാനും. അതുകൊണ്ട് എൻ്റെ ഒരു പ്രാർത്ഥന തന്നെയുണ്ട് എത്രയും വേഗം അത് കിട്ടട്ടെ എന്നുള്ള. പിന്നെ അവർ പറഞ്ഞായിരുന്നു അടുത്ത മാസം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഞങ്ങൾ ഏകദേശം ആ ഒരു ലാസ്റ്റ് വീക്ക് കണക്കാക്കിയിട്ടായിരിക്കും നമ്മൾ എല്ലാവരെയും വിളിക്കുന്നതെന്ന് ഞങ്ങളോട് പ്രത്യേകിച്ച് പറഞ്ഞായിരുന്നു അവർ. അതുകൊണ്ട് അതിനിങ്ങനെ നമ്മൾ കട്ട വെയിറ്റിങ്ങിലാണ്. എന്തായാലും എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ട് ഒരു നമ്മളെന്തായാലും ഒരു 80% വെക്കണുണ്ട്. കാരണം അങ്ങനെ ആയിരുന്നു ഇൻ്റർവ്യൂ എന്നാണ് അവൾ പറഞ്ഞിരുന്നത്. അത്രയും ബെറ്ററായിട്ട് ചെയ്തു എന്ന് നല്ലൊരു കോൺഫിഡൻ്റ് ഉണ്ട് പുള്ളിക്കാരിക്ക്, അങ്ങനെ വിചാരിക്കണു. പിന്നെ അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളത്, ഗൾഫ് രാജ്യങ്ങളിൽ ഇപ്പോൾ നമ്മൾ ബേസിക് സാലറിയിൽ നമ്മൾ ജോലി എടുക്കുകയാണെങ്കിൽ പോലും ബെറ്ററായിട്ടുള്ള ഒരു സാലറിയുടെ ഒരു എന്തെങ്കിലും വരുമ്പോൾ നമ്മളെല്ലാവരും ട്രൈ ചെയ്യാൻ ശ്രമിക്കാറുണ്ടല്ലേ. അപ്പോൾ എനിക്കും അത് തന്നെയാണ് പറയാനുള്ളത്. ഒരു ജോലിയിൽ തന്നെ നമ്മൾ ഇത്രയും കാലം തുടരണം എന്നൊന്നും ഒരു നിർബന്ധമില്ല. ബേസിക് സാലറി ആണെങ്കിൽ എത്ര കാലം നമുക്ക് ആ ബേസിക് സാലറി കൊണ്ട് പോകാൻ ഒരിക്കലും സാധിക്കില്ല. പ്രത്യേകിച്ച് ബഹ്റൈൻ്റെ ഒരവസ്ഥ, ഇപ്പോഴത്തെ ഒരവസ്ഥ വളരെ ബുദ്ധിമുട്ടോടെ കടന്നു പോകുന്നതാണ്. അപ്പോൾ നമുക്കൊരു ബേസിക് സാലറിയിൽ നിന്ന് മാറിയിട്ട് ഇച്ചിരി അപ്പോൾ എക്സ്പീരിയൻസ് കൂടെ ആയിട്ട് നമുക്ക് കിട്ടുന്നുണ്ടല്ലോ. ആ എക്സ്പീരിയൻസ് വെച്ചാൽ തന്നെ നമുക്ക് എവിടെയെങ്കിലും ജോലി, നല്ലൊരു ജോലി തന്നെ തരപ്പെടുത്തി എടുക്കാൻ നമുക്ക് സാധിക്കും. അപ്പോൾ പരമാവധി ഒന്നിൽ തന്നെ കടിച്ച് തൂങ്ങാതെ ഇച്ചിരി കൂടുതൽ ബെറ്ററായിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റി നമുക്ക് തേടിയിട്ട് പോകുന്നതിന് ഒരു കുഴപ്പമില്ല. ഇപ്പം ഈ പുതിയ പുതിയ സ്ഥാപനങ്ങളൊക്കെ തുടങ്ങുന്ന സമയത്ത് നമുക്ക് ഒരുപാട് പിന്നെ ജോബിൻ്റെ വേക്കൻസികളൊക്കെ വരാറുണ്ട്. എക്സ്പാറ്റേഴ്സിൽ എപ്പോഴും ഇടാറുണ്ട്. ഇങ്ങനത്തെ ജോബ് വേക്കൻസികളെ ഉണ്ടെങ്കിൽ ഇടാറുണ്ട്. അപ്പം ഞാൻ പരമാവധി എല്ലാം ശ്രമിക്കാറുണ്ട് കാണാനും, അത് ജോലി ഇല്ലാത്തവർക്ക് ഫോർവേഡ് ചെയ്ത് കൊടുക്കാനൊക്കെ ഞാൻ ശ്രമിക്കാറുണ്ട്. അങ്ങനെ ഒന്ന് എൻ്റെ കൂട്ടുകാരി തന്ന് ഫോർവേഡ് ചെയ്ത് കൊടുത്തതാണ് ഈ ഒരു ജോബിന് പോവാൻ കാരണം. അതും കിട്ടുമാറാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇനിയും അതുപോലുള്ള കൂട്ടുകാർക്ക്, നമ്മുടെ അടുത്ത കൂട്ടുകാർക്ക്, നമുക്കൊരാളെ വിഷമം കാണുമ്പോൾ ഏറ്റവും ദുഃഖിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം നമ്മളെപ്പോലെ തന്നെയല്ലേ ആ ഒരു അവസ്ഥ നമുക്കും കൂടെ വന്നൂടാ നാളെ എന്നില്ലല്ലോ. ഇന്നത്തെ ഒരവസ്ഥ കണ്ട് നമ്മൾ അഹങ്കരിക്കരുത് ഒരിക്കലും. അപ്പം നാളെ നമുക്ക് എന്ത് വരുന്നെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. സത്യം പറഞ്ഞാൽ ഈ ഒരു കാലഘട്ടത്തിലൂടെ നമ്മളങ്ങ് പോകുമ്പോൾ ശരിക്കൊന്ന് ഇരുന്ന ആൾ, ഒരു കസേരയിൽ ഇരിക്കണ ആൾക്ക് ആ ഒരു 10 മിനിറ്റിൻ്റെ അകം എഴുന്നേറ്റ് നിൽക്കാൻ സാധിക്കും എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റാത്തൊരു കാലഘട്ടത്തിലൂടെയാണല്ലോ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പരമാവധി നമ്മളെ കയ്യിലുള്ള കാര്യങ്ങൾ, മുന്നിലോട്ടുള്ള കാര്യങ്ങൾ പരമാവധി ഉപയോഗത്തിൽ വരുത്താൻ ശ്രമിക്കുക. പറ്റുന്നതാണെങ്കിൽ ചെറിയ ജോലികളെല്ലാം എടുത്തിട്ടാണ് എല്ലാവരും വലിയ ജോലിയിലേക്കൊക്കെ എത്തുന്നത്. എന്നിരുന്നാലും നമ്മൾക്ക് ട്രൈ ചെയ്താൽ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളൊന്നുമില്ല. എന്തിനൊരു പ്രതിവിധി ഉണ്ട് എന്നാണല്ലോ എല്ലാത്തിൻ്റെയും ഒരു ഘടകം. അപ്പോൾ നമ്മൾ ശ്രമിക്കുക, നമ്മളുള്ള ജോലിയിലും ശ്രദ്ധിക്കണം, എന്നാലത് പോവാതെയും ശ്രദ്ധിക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Bye bye.